ഇന്ന് എവിടെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ആത്മഹത്യ എന്നുള്ളത്. ധാരാളം പഴയ കാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് ആത്മഹത്യാ പ്രവണത അത് കൂടി വന്നിരിക്കുകയാണ്. എല്ലാ മതവിഭാഗം ആളുകളിലും നിസാര പ്രശ്നങ്ങൾക്ക് വേണ്ടി, ചെറിയ എന്തെങ്കിലും ചെറിയ കാരണങ്ങൾക്ക് വേണ്ടി, ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി ആത്മഹത്യ അത് ഒരു സാധാരണ സ്വഭാവമായി മാറിയിരിക്കുന്നു. തൂങ്ങി മരിക്കുക, അതുപോലെ വെള്ളത്തിൽ ചാടുക, ട്രെയിനിന് അടിയിൽ തലവെക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് കോപ്പിയടിച്ചു, ആ കോപ്പിയടിച്ചതിനെ സ്കൂളിൽ നിന്ന് ചോദ്യം ചെയ്തു, അതിൻ്റെ പേരിൽ മൊബൈൽ റീചാർജിന് പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ, ഇങ്ങനെ എന്തൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ മക്കൾ ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ വൻകുറ്റവും മറ്റുള്ളവരെ വധിക്കുന്നതിന് സമാനവുമാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. സ്വന്തം ജീവൻ കൊന്നുകളയുക, നശിപ്പിക്കുക എന്ന് പറയുന്നത് മറ്റൊരാളെ കൊന്നാൽ അത് ഏത് മതത്തിൽപ്പെട്ടവനായാലും, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം ഏത് മതത്തിൽപ്പെട്ടവനായാലും മറ്റൊരാളെ വധിക്ക വധിക്കൽ അത് നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്. അതേ നിയമമാണ് ആത്മഹത്യാ പ്രവണതയിലും ഉള്ളത്. സ്വന്തം ജീവൻ അവൻ സ്വന്തമായി കൊന്നുകളയുന്നു, വൻ കുറ്റമാണത്. ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ടവൻ ഏതു നിലയിലാണോ ആത്മഹത്യ ചെയ്തത് അതേ നിലയിൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പാരത്രിക ലോകത്ത് ഓരോ കുറ്റങ്ങൾക്കും അവർക്ക് ശിക്ഷ ലഭിക്കാനുണ്ട്. ഏത് രൂപത്തിലാണോ അവൻ ആത്മഹത്യ ചെയ്തത് അതേ രൂപത്തിൽ അവനെ ശിക്ഷിക്കപ്പെടും. അന്നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഖതല നഫ്സഹു ബിഹദീദത്തിൻ ഫഹദീദത്തുഹു ബിയദിഹി. ഇരുമ്പ് കൊണ്ട് വല്ലവനും ആത്മഹത്യ ചെയ്താൽ ആ ഇരുമ്പ് അവൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കും, അതുകൊണ്ട് അവൻ വയറിൽ കുത്തിക്കൊണ്ടേയിരിക്കും. യതവ യതവജ്ജഉ ബിഹാ ഫീ ബത്നിഹി ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ. വമൻ ശരിബ സുമ്മൻ ഫഖതല നഫ്സഹു ഫഹുവ യതഹസ്സാഉ ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ.
അവൻ അതാ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്താൽ വളരെ പ്രയാസപ്പെട്ട് ആ വിഷം അവൻ കുടിച്ചുകൊണ്ടിരിക്കും. അവൻ ശാശ്വതമായി നരകത്തിൽ കിടക്കുന്നതാണ്. അതുപോലെ വമൻ തറദ്ദാ മിൻ ജബലിൻ ഫഖതല നഫ്സഹു ഫഹുവ യതറദ്ദാ ഫീ നാരി ജഹന്നം ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ നൂറ്റി അമ്പത്തി എട്ടാം ആയത്തായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. വല്ലവനും പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ അവൻ അതേ പർവ്വതത്തിൽ നിന്ന് ചാടിക്കൊണ്ടിരിക്കും. ഏത് രൂപത്തിലാണോ ആത്മഹത്യ ചെയ്തത് അതുപോലെ ശാശ്വതമായി നരകത്തിൽ അതേ ശിക്ഷ അവൻ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വലിയ ശിക്ഷയുള്ള വിഷയമാണ്. സ്വന്തം ജീവൻ സ്വന്തമായി തന്നെ കൊന്നുകളയാൻ പാടില്ല, ആക്രമിക്കാൻ പാടില്ല. മറ്റൊരാളെ കൊല്ലാനും ആക്രമിക്കാനും പാടില്ലാത്തതുപോലെ, അത് നിഷിദ്ധമായതുപോലെ, അത് വൻ കുറ്റമായതുപോലെ സ്വന്തം ജീവൻ സ്വന്തം തന്നെ അപായപ്പെടുത്തലും വൻകുറ്റമാണ്. വൻ കുറ്റം ചെയ്തവൻ അതിൻ്റെ പേരിൽ മാത്രം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നില്ലെന്നാണ് അഹ്ലുസുന്നയുടെ വീക്ഷണം. അപ്പോൾ ആത്മഹത്യ ചെയ്തവൻ ശാശ്വതമായി നരകത്തിൽ കിടക്കുമെന്ന് ഈ മുകളിൽ വിവരിച്ച ഹദീസിൽ പറഞ്ഞതിനെ മഹാന്മാർ മൂന്ന് രൂപത്തിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇമാം നവവി ശറഹ് മുസ്ലിമിൽ അത് അതാ പറയുന്നുണ്ട്, ആത്മഹത്യ നിഷിദ്ധമാണെന്ന് അറിയുന്നതോടൊപ്പം അത് ഹലാലാണെന്ന് വിശ്വസിച്ച് ചെയ്തവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അവൻ മുസ്ലിമിൽ മെമ്പർഷിപ്പില്ല. അതാണ് അവൻ അവൻ്റെ അത് അവൻ്റെ ശിക്ഷയാണ്. ശാശ്വതം എന്നതിൻ്റെ വിവക്ഷ കുറേ കാലം എന്ന് മാത്രമാണ്, എന്നെന്നും എന്ന് അതിനർത്ഥമില്ല. ഇമാം നവവി വിശദീകരിക്കുകയാണ്. ആത്മഹത്യ ചെയ്തവൻ അർഹിക്കുന്ന ശിക്ഷ എന്നെന്നും നരകത്തിൽ കിടക്കുക എന്നതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് മുസ്ലിമായി മരണപ്പെട്ടവൻ കാലകാലം നരകത്തിൽ കിടക്കുകയില്ലെന്ന് അവൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആത്മഹത്യ ചെയ്തത് ചെയ്തു മരിച്ചവൻ ഫാസിഖിൻ്റെ നിയമമാണുള്ളത്. അതിനാൽ അവനെ കുളിപ്പിക്കൽ, കഫൻ ചെയ്യൽ, നിസ്കരിക്കൽ, മുസ്ലിങ്ങളുടെ മഖ്ബറയിൽ മറവു ചെയ്യൽ തുടങ്ങിയവ നിഷിദ്ധമാണ് എന്നാണ്. എന്നാൽ ഇതൊക്കെ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ ശിക്ഷ, അതിൻ്റെ കടുപ്പം, ആ ആ പ്രവണതയുടെ, ആ പ്രവൃത്തിയുടെ അതിൻ്റെ കുറ്റം, അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഇമാമിങ്ങൾ. എന്നാൽ അനുകരണീയരായ പണ്ഡിതന്മാർ മരണാനുബന്ധ ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതാണ് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ആത്മഹത്യ എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ പ്രചോദിപ്പിക്കലും അത് കുറ്റമല്ല എന്ന രൂപത്തിൽ തോന്നിപ്പോകും. അതുകൊണ്ട് ജനങ്ങളാൽ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ വിട്ടുനിൽക്കണം. ആത്മഹത്യ ചെയ്ത് മരിച്ച ഒരാൾക്ക് ഞാൻ നിസ്കരിക്കുകയില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം അബൂദാവൂദ് നിവേദനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഐഹിക ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ആത്മഹത്യ ഒരിക്കലും അതിലേക്ക് തുനിയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയ അതിഭയാനകരമായ ശിക്ഷയാണ് ഉള്ളത് എന്ന് ഓർക്കുന്നത് ഓരോരുത്തർക്കും നല്ലതാണ്. അതുകൊണ്ട് നിസാര പ്രശ്നങ്ങൾക്ക് എന്നല്ല, വലിയ പ്രശ്നങ്ങൾക്കായാലും സ്വന്തം ജീവൻ നശിപ്പിക്കാൻ പാടില്ല. ഇനി ഒരാൾ വളരെ വിഷമിക്കുന്ന കഷ്ടപ്പെടുന്ന രോഗത്തിലാണെങ്കിൽ പോലും അയാൾ മരിക്കാൻ ദ്വാരക്കാൻ പോലും പാടില്ല. എൻ്റെ ജീവിതം ഹൈറാണെങ്കിൽ നീ ജീവിപ്പിക്കണം, മരണം ഹൈറാണെങ്കിൽ മരിപ്പിക്കണേ അല്ല എന്നാണ് അവൻ ദുആ ചെയ്യേണ്ടത്. അതേസമയം മരിപ്പിക്കണേ എന്ന് ദ്വാരക്കാൻ പോലും പാടില്ല, അതും ആത്മഹത്യയിൽ പെട്ടുപോകും ദുആ ചെയ്തിട്ട് മരണപ്പെടൽ. അതുകൊണ്ട് സൂക്ഷിക്കണം. അള്ളാഹു നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ, നമ്മളുമായി ബന്ധപ്പെട്ടവരെ, നമ്മുടെ സബ്സ്ക്രൈബർമാരെ മുഴുവനും ഇങ്ങനെയുള്ള ദുഷ്ചെയ്തികളിൽ നിന്ന്, കുറ്റങ്ങളിൽ നിന്ന്, ഇങ്ങനെയുള്ള മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.